എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
പോത്തുകൽ മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിൽ നടക്കുന്ന നിറവ് 25 കാർഷിക വിപണന പ്രദർശന മേളയുടെ സമാപന സമ്മേളനവും പുതുതായി പണികഴിച്ച ശീതീകരിച്ച സെയിൽസ് കൗണ്ടറിന്റെ ഉദ്ഘാടനവും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. PV Anwar MLA അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം കൃഷി അഡീഷണൽ ഡയറക്ടർ തോമസ് സാമുവേൽ പദ്ധതി വിശദീകരിച്ചു.
എൻ്റെ നാട്ടിൽ പറയും, കല്ലും മണ്ണും വാരി തിന്നാൽ വിശപ്പ് മാറില്ലല്ലോ എന്ന് ചോദിക്കും. തിന്നാൽ വിശപ്പ് അപ്പം മാറുമായിരിക്കും, പക്ഷെ അത് വലിയ അപകടമായിരിക്കും ഉണ്ടാവുക. അതിനാവശ്യമായ ഭക്ഷണം വേണം. ഭക്ഷണം നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാനേ കഴിയുള്ളൂ. ആ കൃഷി ചെയ്തുണ്ടാക്കുന്നതിനുള്ള ആധുനിക രീതികളെ ഉൾപ്പെടെ കർഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ മെച്ചപ്പെട്ട വിത്തുകളായാലും തൈകളായാലും ഉൽപ്പാദിപ്പിച്ച് കർഷകർക്ക് കൊടുക്കാൻ കർഷകന്റെ കൃഷിയിടത്തെ അല്ല പരീക്ഷണ വസ്തുവാക്കേണ്ടത്. ഫാമിൽ നമ്മൾ പരീക്ഷിച്ച് വിജയിക്കുന്നതാണ് കർഷകരിലേക്ക് എത്തുന്നത്. ഇപ്പൊ ഈ സർവകലാശാല പറ്റും, അവിടെ ഗവേഷണങ്ങൾ നടക്കുന്നു. ആ ഗവേഷണത്തിന്റെ ഭാഗമായി വരുന്നതിനെ കൂടുതൽ ഫാമുകളിലേക്ക് എത്തിക്കുന്നു. ആ ഫാമുകളിലേക്ക് എത്തിക്കുന്നത് വീണ്ടും ഇവിടങ്ങളിൽ കൃഷിയെല്ലാം ചെയ്തിട്ട് നമ്മൾ അതിന്റെ പുതിയ രീതി എല്ലാം നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ ഷക്കീല വരെ ഞങ്ങൾ വരുമ്പോൾ നമ്മുടെ പപ്പായ അത് പ്രിസർവ് ചെയ്ത് അതിനെ മനോഹരമാക്കി പാക്കറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയും നമുക്ക് നമ്മുടെ പപ്പായ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, ഇത് ലാഭകരമായി കൊണ്ടുപോകാം എന്ന് ഒരു മനുഷ്യന് കിട്ടുന്ന അറിവ് കൂടിയാണ് അവിടുത്തെ ആ പ്രദർശന പരിപാടി എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ ഇത് നടത്തി വിൽപ്പന നടത്തി പൈസ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതൊരു ചെറുതായിട്ടോ വലുതായിട്ടോ ഈ രംഗത്തേക്ക് കടന്നാൽ ഒരു വലിയ വിപണന സാധ്യതയുണ്ട്.
വൈവിധ്യമാർന്ന തെങ്ങിനങ്ങളുടെ ശേഖരം കൊണ്ട് ഏഷ്യയിലെ ഏറ്റവും മികച്ച ഫാമായി 1979 മുതൽ പ്രവർത്തിക്കുന്ന മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടം കേരള സംസ്ഥാന സർക്കാരിന്റെ സ്പെഷ്യൽ ഫാം വിഭാഗത്തിൽപ്പെട്ടതാണ്. ഇത്തരത്തിലുള്ള ഒരു ബൃഹത് സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയാൻ കൃഷിവകുപ്പ് പൊതുസമൂഹവുമായി കൈകോർത്തുകൊണ്ടൊരുക്കിയ സംരംഭമാണ് നിറവ് 25. കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിനൊപ്പം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, കേരള വ്യാപാരി വ്യവസായി സമിതികൾ, യുവജന ക്ലബ്ബുകൾ, പ്രദേശവാസികൾ എന്നിവരുമായി കൈകോർത്തുകൊണ്ടാണ് മേള നടത്തിയത്. അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരം നാട്ടിൽ നിലനിർത്തുക എന്നതുകൂടിയാണ് ഇതിലൂടെ സംഘാടകർ ലക്ഷ്യമാക്കിയത്. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ, വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, block അംഗം മറിയാമ്മ ജോർജ്, മലപ്പുറം കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ എസ് ബീന, ജില്ലാ കൃഷി principal T P Abdul Majeed, farm deputy director P Shakeela, വാർഡംഗം K Sarafunisa എന്നിവർ പങ്കെടുത്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി പ്രതിനിധികൾ, ഫാം തൊഴിലാളി പ്രതിനിധികളായ ടി വിനോദ്, അലിയാപ്പു, സുമിൻ റോസ് എന്നിവരും സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.